ഹായ്, paadi kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി എന്ന് വെച്ചാൽ നമ്മുടെ ഓരോ വീട്ടിലൊക്കെ ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പാലുകൾ മിച്ചം വരാറുണ്ട്. അപ്പൊ നമുക്കത് എടുത്ത് വെക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ പാൽപ്പൊടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസം അത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിലേക്ക് എന്തൊക്കെയാ വേണ്ട സാധനങ്ങളെന്നൊന്ന് ഞാൻ പരിചയപ്പെടുത്തിയാലോ. ഇപ്പൊ ഞാൻ പാല് ബാക്കി വന്ന പാല് കൊണ്ടല്ല ഉണ്ടാക്കുന്നത്. ഞാൻ പാല് 2 ലിറ്റർ മേടിച്ചിട്ട് വന്നിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് വേണ്ടത് പാല്, പഞ്ചസാര, കോൺഫ്ലവർ പൊടി. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ പാൽപ്പൊടി തയ്യാറാക്കാൻ പോണത്. ഫസ്റ്റ് വേണ്ടത് നമുക്ക് ഈ പാലിനെ ഒന്ന് കാച്ചാൻ വെക്കണം. നല്ല പോലെ കാച്ചി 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 എടുക്കണം. നോൺ സ്റ്റിക്കിൻ്റെ കയ്യിലാണ് ഞാൻ കാച്ചണത്. എന്താണെന്ന് വെച്ചാൽ അടി പിടിക്കാൻ, പെട്ടെന്ന് അടി പിടിക്കും. നമുക്ക് അടി പിടിക്കാൻ പാടില്ല, പാൽപ്പൊടിയല്ലേ, അത് കാരണം. വെച്ചു കൊടുത്തു, പാലൊഴിച്ചു. പാക്കറ്റ് പാൽ തന്നെ വാങ്ങിക്കണമെന്നില്ല, എല്ലാ പാലിലും പാൽപ്പൊടി ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഞാൻ 2 പാത്രത്തിലാണ് തിളപ്പിക്കുന്നത്. 2 ലിറ്റർ പാല് വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. 2 ലിറ്റർ പാത്രം പറഞ്ഞാൽ നോൺ സ്റ്റിക്കിന്റെ അത്ര വലിയ പാത്രമില്ല, അതുകൊണ്ടാണ് ഞാൻ 2 പാത്രത്തിൽ വെച്ച് തിളപ്പിക്കുന്നത്. നല്ല പോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അടി പിടിക്കാൻ പറ്റില്ല. ഇതും അതുപോലെ ഞാൻ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കും. രണ്ടും നമ്മ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കും. കൂടുതൽ പാലുള്ളവര് ഇപ്പൊ ഈ നോൺ സ്റ്റിക്കിന്റെ വെക്കണമെന്നില്ല, അടി പിടിക്കാതെ വലിയ ഏത് പാത്രമാണെങ്കിലും നമുക്ക് വെക്കാം. ഉരുളിയോ നല്ല കട്ടിയുള്ള പാത്രങ്ങളിൽ നമുക്ക് വെക്കാൻ പറ്റും. അപ്പൊ അതൊന്ന് നല്ല പോലെ തിളച്ച് വറ്റി വരട്ടെ. അപ്പൊ നമ്മുടെ അങ്ങനെ 2 പാത്രത്തിലെ പാല് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കോൺഫ്ലവർ പൊടി ഇതിൽ കലക്കി കൊടുക്കണം. അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നേരിട്ടും ഇങ്ങനെ ഇടാ, പക്ഷെ കട്ടയാവും. അത് കാരണം നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഈ പാലിൽ തന്നെ കലക്കിയിട്ടാണ് ഇടുന്നത്. നോക്കിക്കോളൂ അത് എങ്ങനെയാ കലക്കണതെന്ന്. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 1 ടേബിൾ സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളെ മൊത്തം ഇട്ടാൽ കട്ട പിടിക്കും, അത് കാരണമാണ്. ഇങ്ങനെ നല്ല പോലെ കലക്കി കൊടുക്കണം. കലക്കി കൊടുത്തു കഴിഞ്ഞു ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഞാൻ ഇതിന്ന് ഒരു തവി എടുക്കുന്നുണ്ട് പാല്, നോക്കിക്കോളൂ. അതേപോലെ 1 ടേബിൾ സ്പൂൺ, മൊത്തം 2 ടേബിൾ സ്പൂൺ ഇടണം. അത് ഞാൻ 2 പാത്രത്തിലായതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇതും ഇതിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം.
നല്ല പോലെ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പൊ രണ്ട് പാത്രത്തിലെ ഒരു പാത്രത്തില് നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരു പാത്രത്തിലേക്ക് ആക്കുന്നുണ്ട്. അപ്പൊ ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. നല്ലോണം കട്ടയാവട്ടെ, അത് വരയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. പാലങ്ങനെ കുറുകി നല്ല കട്ടയായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനെ ഓവനിലാണ് കയറ്റാൻ പോണത്. ഇതിനെ വെയിലത്തും വെക്കാം. സ്റ്റീൽ തട്ടില് നമ്മളതിനെ ഒഴിച്ചിട്ട് വെയിലത്ത് ഒരു 2-3 ദിവസം വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായി ഉണങ്ങിക്കിട്ടും. അത് ഈ സമയത്തല്ല നല്ല വെയിലുള്ള സമയത്ത്. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് വേഗം കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഓവനിൽ കയറ്റണം. അപ്പൊ അത് ഓവനിൽ എങ്ങനെ കയറ്റുന്നതെന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മളിതിനിപ്പോ ഓവനിൽ കയറ്റാൻ പോണ അതിന്റെ മുന്നേ നമുക്കിതിലൊന്ന് വരഞ്ഞു കൊടുക്കാം. ഓരോന്നിങ്ങനെ വെറുതെ ഒന്നിങ്ങനെ ചൂട് കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്കിതിനെ ഓവനിൽ കയറ്റി കൊടുക്കാം. ഇപ്പൊ ഞാൻ 100 ഡിഗ്രിയിലാണ് വെച്ചിരിക്കുന്നത്. ഈ ഉണങ്ങണ ടൈം നമുക്ക് പറയാൻ പറ്റില്ല, അതിൽ വെള്ളത്തിന്റെ അംശം ഉണ്ടാവും. അപ്പൊ അത് നന്നായി ഒന്ന് വെടിക്കണം. അപ്പൊ നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എടുത്ത് നോക്കേണ്ടി വരും. അപ്പൊ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്, ഒന്ന് നോക്കട്ടെ. അങ്ങനെ കയ്യിലൊന്നും ആകണില്ല, നമുക്കൊന്ന് എടുത്തൊന്ന് ഇളക്കി വിടാം. ഇതുണ്ടല്ലേ, കയ്യിലൊന്നും ആകണില്ല, ഉള്ളാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതേപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എടുത്ത് ഇളക്കി കൊടുക്കേണ്ടി വരും. ഉള്ളൊക്കെ നന്നായി ഒന്ന് വെന്ത് മൊരിഞ്ഞു കിട്ടെ. അപ്പൊ ഒന്ന് നന്നായി ഡ്രൈ ആവട്ടെ. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കും. അപ്പൊ ഏകദേശം 1 മണിക്കൂറായിട്ടുണ്ട്. ഞാനൊന്ന് ഓവൻ ഓഫ് ആക്കി ഇടണു, നോക്കാം. ഓ, നന്നായി ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം. അപ്പൊ ഒന്ന് നന്നായി ചൂടാറട്ടെ. ചൂടാറിയ ശേഷം നമുക്കൊന്നതിനെ പൊടിച്ചെടുക്കാം. അപ്പൊ ഒരു ജാർ എടുക്കുന്നുണ്ട്. നന്നായി ചൂടാറി നമുക്കതിനെ ഒന്ന് ഇതിൽ കൊട്ടിക്കൊടുക്കാം. നമുക്കിനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഞാനിവിടെ 1 കപ്പ് എടുത്തിട്ടുണ്ട്, ഇതിൽ കൊട്ടി കൊടുക്കുന്നുണ്ട്.
നന്നായി ഒന്ന് നമുക്കിതിനെ പൊടിച്ചെടുക്കാം. ഒന്ന് പൊടിഞ്ഞിട്ടുണ്ടെന്നോട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ചുറ്റും ഇങ്ങനെ തടഞ്ഞിട്ടുണ്ടാവുകയെ, കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഒന്നും കൂടെ നമുക്ക് പൊടിച്ചു കൊടുക്കാം. അപ്പൊ നമുക്കൊന്ന് കൊട്ടിത്തരാം, കാണിച്ചു തരാം എങ്ങനെയാണ്. ഓ, നന്നായി പട്ടുപോലെ പൊടിഞ്ഞിട്ടുണ്ട്. നമ്മൾക്കിതിനെ ഒരു പാത്രത്തിലേക്ക്, ഒരു ബോട്ടിലേക്ക് ആക്കേണ്ടതാണ്. ഞാനിപ്പോ നിങ്ങൾക്കൊരു പാത്രത്തിൽ കൊട്ടിക്കാട്ടി തരികയാണ്. അപ്പൊ പാൽപ്പൊടി നമ്മുടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിതിലൊരു ചായ ഒന്ന് കിടിലമായിട്ടൊരു ചായ വെക്കാം. അപ്പൊ അങ്ങനെ നമ്മുടെ ചായ വെള്ളം ഒന്ന് ഒഴിച്ച് പാൽപ്പൊടി ഇട്ടിട്ടൊരു ചായ.
അമ്മച്ചി, ആർക്കാണ് ചായ?
ചായ ബാബുവിന് നമ്മുടെ പാൽപ്പൊടി ഉണ്ടാക്കിയില്ലേ, അപ്പൊ ഞാനതില്
കഷ്ടപ്പെട്ട് pushpamma അടിപൊളിയായിട്ടൊരു പാൽപ്പൊടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അതുകൊണ്ടൊരു അടിപൊളി കിടുക്കാച്ചിയൊരു ചായ എന്ന് പറഞ്ഞ
ഒരൊറ്റ സ്പൂൺ ഇടുന്നുണ്ട്. നല്ല തടിയൊക്കെ വരട്ടെ വേണ്ടിട്ടാണ് ബാബു നീ.
ഓ ചായ കളറായി. അങ്ങനെ ചായ തന്നെ ആയില്ല. പൊളപ്പാൻ പാൽപ്പൊടിന്റെ കഴിവ് തെളിയിച്ചു.
കിടിലൻ ടിക്കേഷനുള്ള ചായ.
എന്തായാലും സംഭവം പുഷ്പമ്മനെ കൊണ്ട് ഓരോ ഓരോ പുതിയ പുതിയ ഘട്ടങ്ങൾ, പുതിയ പുതിയ കഴിവുകൾ, പുതിയ പുതിയതൊക്കെ അങ്ങനെ പ്രകടമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ കിടുക്കാച്ചി പാൽപ്പൊടി ഉണ്ടാക്കിയിരിക്കുന്നത്.
നമ്മുടെ ചായ എങ്ങനെ ഇരിക്കണം നോക്ക്, ഒന്ന് കുടിച്ചു നോക്ക്.
ലോകത്തെവിടെയും ഉണ്ടാവില്ല ഈ പാൽപ്പൊടി. കാരണം ഇത് പുഷ്പമ്മയുടെ കയ്യിലിരിക്കുകയാണ്. pushpamma അടിച്ച പാൽപ്പൊടിയാണ്. pushpamma ഉണ്ടാക്കിയ പാൽപ്പൊടി കൊണ്ടുള്ള അടിപൊളി ചായ. എന്തായാലും കുടിച്ചു നോക്കട്ടെ.
എങ്ങനെയുണ്ട് ഒന്ന് കുടിച്ചു നോക്ക്.
പൊളിച്ചു. പാൽപ്പൊടിനെ കുറിച്ച് പിന്നെ പറയണ്ടല്ലോ, അതിലുള്ള കണ്ടന്റുകൾ എന്തൊക്കെയാണെന്നും പറയണ്ടല്ലോ. അത്രയ്ക്ക് അടിപൊളി സാധനങ്ങളല്ലേ, സൂപ്പറല്ലേ, പാലന്നെയല്ലേ. എന്തായാലും സംഭവം കിടുക്കിയിട്ടുണ്ട്. ജസ്റ്റ് കട്ടനിൽ ഒരു സ്പൂൺ അങ്ങോട്ട് ഇടുക, ഇളക്കുക, അങ്ങനെ കുടിക്കുക.
നല്ലോണം ഒരൊറ്റ സ്പൂൺ ഇടുക.
അപ്പൊ അത് പഞ്ചസാര ഉള്ളത് കൊണ്ട് മധുരം നോക്കിയിട്ടിട്ടാ മതി അല്ലേ?
മധുരം നോക്കിയിട്ട് ഇടാവൂ.
ആ, ഓൾറെഡി മധുരം അതിലുള്ളതാണ് പാൽപ്പൊടിയിൽ.
പഞ്ചസാര നമ്മ നേരത്തെ ഇട്ടിട്ടുണ്ട്, അത് കാരണം നോക്കിയിട്ടിട്ടാ.
അപ്പൊ എന്തായാലും സംഭവം കിടുക്കിയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. പാൽപ്പൊടി നമ്മൾ വീട്ടിലുണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചേ ഇല്ല. pushpamma ആ കരുത്തും തെളിയിച്ച് അറിയിച്ചു. അതായത് എല്ലാവർക്കും പാല് ബാക്കിയൊക്കെ വരികയാണെങ്കിൽ ഇങ്ങനെയൊക്കെ പൊടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മുടെ കടയിൽ കിട്ടുന്ന പാൽപ്പൊടി പോലെ കളറൊന്നും ഇല്ല.
ഇങ്ങനെ ഉണ്ടാക്കുക. അല്ല, നമ്മളിപ്പോ ഒരു
നമ്മുടെ ഇത്തിരി കളറ് കൂടുതലാണ്.
കളർ ഇത്തിരി ഡിമ്മാണ്, എന്നാലും കൂടിയിട്ട് കുഴപ്പമില്ല.
അതാണ്, അത്രയ്ക്ക് പെർഫെക്റ്റ് ഒന്നുമല്ല കടയിൽ നിന്ന് കിട്ടുന്ന പോലെ.
എന്നാലും
പക്ഷെ എങ്കിലും ടേസ്റ്റില് പുലിയാണ്. എന്തായാലും യഥാർത്ഥ പാൽപ്പൊടിനെ വെല്ലുന്ന കിടുക്കാച്ചി പാൽപ്പൊടിയാണ് നമ്മുടെ പുഷ്പമ്മന്റെ.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുട്ടികൾക്കൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കൊടുക്കാത് ധൈര്യം.
ധൈര്യമായിട്ട് കൊടുക്കുക. നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ് 100%.
നമ്മുടെ അമൂൽ പാൽപ്പൊടി നല്ല സൂപ്പർ ആയിട്ടുള്ളത്.
ആ, ഒരു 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 പേടിക്കേണ്ട ഒരു സാധനമില്ലല്ലോ.
ഇതേപോലെയൊക്കെ എല്ലാവരും ഉണ്ടാക്കി.
അപ്പൊ നമ്മൾ ഉണ്ടാക്കിയത് കൊണ്ട് 100% വിശ്വാസത്തോടെ കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ് പാൽപ്പൊടി. സൂപ്പറായിട്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് ഉണ്ടാക്കിയിട്ട് കുടിച്ച് കഴിച്ച് എല്ലാവരും പുഷ്പമ്മനെ അറിയിക്കുക, സന്തോഷമാവും. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി അറിയിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ pushpamma ഇതിനേക്കാൾ കിടുക്കാച്ചി വീഡിയോ കാണുന്നവരെ paadi kitchen bye.
അടുത്ത ഇതിനിവിടെ കിടിലമായിട്ട് വരുന്നു. By.